Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ നല്ല രീതിയിൽ റിജക്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. അവിടെ നിന്നിട്ട് മാർക്കറ്റ് ഇപ്പൊ താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്, ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. സോ അതെവിടം വരെ ഇറങ്ങുമെന്ന് നോക്കി കഴിഞ്ഞാൽ ഏറെക്കുറെ ഇവിടെ ഒരു FVG ഉണ്ട്. ആ ഒരു ഗ്യാപ്പിലേക്ക് വീണ്ടും ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സോ ഇങ്ങനെയാണ് രണ്ട് ഏരിയ ആണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് കാണുന്നത്. എന്തായാലും നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി റിഫൈൻ ചെയ്തിട്ട് നോക്കാം. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 3568.343, 3581.744. അടുത്ത സപ്പോർട്ട് ലെവൽ 3608.824 and 3622.504. അടുത്ത റെസിസ്റ്റൻസ് ലെവലാണ് 3652.655 and 3662.985. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിലുള്ളത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ലെവല് നല്ലൊരു സ്ട്രോങ് ഏരിയ ആയിരുന്നു. ഫൈനലി അതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ടാണ് ആക്ട് ചെയ്തിരുന്നത്. പക്ഷെ അതിന് നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് തന്നിട്ടുണ്ട്. സോ ആ ഒരു ലെവലിനെ നമ്മൾ 50 മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ലെവല്, ഈ ഒരു ഏരിയയും അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതിനെയും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി 50 മിനിറ്റ്സിൽ താഴോട്ടേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ലെവല് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയും കൂടി ഉണ്ട്. ഒരു പ്രധാനപ്പെട്ട ലെവലാണ് 15 മിനിറ്റ്സിൽ, അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്ന ലെവലിൽ നിന്നോ അല്ലെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും അതിലേക്ക് വരുന്ന റീടെസ്റ്റിൽ നമുക്കൊരു എൻട്രി നോക്കാം. പക്ഷെ നമുക്ക് ടാർഗറ്റ് എന്ന് പറയുന്ന ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്കേ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനു മുന്നേ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഇവിടെയുണ്ട് ഒരു റെസിസ്റ്റൻസ് ഏരിയ, അവിടേക്ക് വരെ നമുക്ക് വെക്കാം. ഇനി ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു പക്ഷേ മാർക്കറ്റ് വലിയൊരു റിവേഴ്സലിനുള്ള പാറ്റേൺ കാണിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇവിടെ നിന്ന് വലിയൊരു ഫോൾ പാറ്റേൺ കാണിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ടൊരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. സെൽ എൻട്രി എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു റേഞ്ച് നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന 50 മിനിറ്റ്സിൽ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന റേഞ്ചിനെ ബ്രേക്ക് ചെയ്തിട്ട് വരണം, നല്ലൊരു ഫോൾ വരണം, എന്നാൽ മാത്രമേ സെൽ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ഈ ഒരു റേഞ്ച് വരെ, ഇപ്പോൾ മാർക്കറ്റ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റേഞ്ച് വരെ നമുക്ക് എടുക്കാം. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റേഞ്ചാണ്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നോക്കിയാൽ കാണാം ഇവിടെയൊക്കെ നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയൊരു റേഞ്ചാണ്. അപ്പോൾ ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കൺഫർമേഷൻ ഈ ഒരു സപ്പോർട്ടിലേക്ക് എത്താതെ തന്നെ ഇവിടെ നിന്നൊക്കെ കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയെ നമുക്ക് നോക്കാവുന്നതാണ്. അവിടെ നിന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും 50 മിനിറ്റ്സിന്റെ നല്ലൊരു റേഞ്ച് ഇവിടെ കാണുന്നുണ്ട്. അതിലേക്കും വന്നിട്ട് മാർക്കറ്റ് ഒരുപക്ഷെ സപ്പോർട്ട് എടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ എൻട്രികൾ തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു സപ്പോർട്ടാണ് കിട്ടുന്നതെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മാർക്കറ്റ് ഈ റേഞ്ചിലേക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തതിന് ശേഷം ഇതിന്റെ മുകളിൽ കയറിയിട്ട് വീണ്ടും റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് അടുത്തൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്ന് കുറച്ചു നേരം നിന്നിട്ടോ അല്ലെങ്കിൽ നല്ലൊരു താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയിട്ടോ ആയിരിക്കാം റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുന്നത്. എന്തായാലും അതിനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.